ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ദൈവം പുരുഷനെയും സ്ത്രീയെയും വിവാഹത്തിലൂടെ കുടുംബത്തിലാക്കി വെക്കുന്നു. കുടുംബത്തിൽ അവർ പരസ്പരം സ്നേഹത്തോടെയും ബഹുമാനിക്കുകയും പരസ്പരം കടമകൾ അവർ നിവർത്തിക്കുകയും ചെയ്യുന്നു. You have it a mutual obligations. So you have to do every obligation in a proper condition. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഫങ്ഷൻ വളരെ സ്മൂത്തായി പോകുന്നത്. അതിൽ ഒരാള് നിങ്ങളുടെ കർത്തവ്യത്തിൽ നിന്നും മാറ്റം വരുത്തിയാൽ that will become a dysfunctional system. കുടുംബത്തിലെ ഭാര്യയോ ഭർത്താവോ അവർ ചെയ്യേണ്ടുന്ന ആ ശരിയായ അവരുടെ ഡ്യൂട്ടിയിൽ നിന്ന് ഒരാൾ പിന്മാറിയാൽ ആമേൻ, ആ കുടുംബം തകർച്ചയിലേക്ക് പോകും. ഞാൻ ഈ ശുശ്രൂഷയുടെ തുടക്കത്തിൽ ഒരു ഗ്യാരണ്ടി തരട്ടെ, ഈ ശുശ്രൂഷ നടത്തുന്നവരും എല്ലാം അഭിഷക്തരാണ്. പൈശാചിക ശക്തികൾ അനേക കുടുംബങ്ങളെ പിച്ച് ചീന്തി തകർത്ത് കഴിക്കുമ്പോൾ ഇന്ന് പകൽ ഏതെങ്കിലും മാനസിക പിരിമുറുക്കത്തോടെ ഈ മീ വിവാഹവേദിയിലായിരിക്കുന്നെങ്കിൽ ഞങ്ങൾ ആത്മാവിൽ ഡിക്ലെയർ ചെയ്യുന്നു, കുടുംബ തകർച്ചകളെ ഉണ്ടാക്കുന്ന എല്ലാ ഡിമോണിക് ഇൻഫ്ലുവൻസിനെ പരിശുദ്ധാത്മാവ് ശാസിക്കും. എവിടെയെങ്കിലും തകർച്ചയുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം തീരുമാനിക്കുക, ബി എ മോഡൽ ഫാമിലി. കർത്താവിന് വേണ്ടി ദേശത്തിൽ നല്ല കുടുംബ ബന്ധങ്ങളായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അതിനായി ഒരുക്കട്ടെ, ആമേൻ, സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലും വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് നിരാശകൾ, ആമേൻ, ഇതൊരു ചടങ്ങായിട്ട് പോകുന്നില്ല ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊരു ആത്മീക ശുശ്രൂഷയും കൂടെയാണല്ലോ. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. കുടുംബം ഇല്ലെങ്കിൽ സമൂഹമില്ല. ഭാര്യയും ഭർത്താവിനെയും കർത്താവ് കുടുംബത്തിലാക്കി വെക്കുന്നു. അതാണ് ഓർഡറായിട്ടുള്ള വെരി സിസ്റ്റമാറ്റിക്കൽ ഫങ്ഷൻ. രണ്ട്, ഇതിനൊരു ശാരീരിക മാനമുണ്ട്. There is a physical dimension. എന്താണ് ശാരീരിക മാനം? തിരുവെഴുത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അങ്ങനെ അവണ്ണം പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടു പിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, ഇരുവരും ഒരു ദേഹമായി തീരും. സഹോദരിമാർക്കൊക്കെ ഏറെ സന്തോഷമാ കേട്ടോ. ചായ, നിങ്ങളെല്ലാരും കളഞ്ഞിട്ട് എൻ്റെ കൂടെ ചേർന്നോണം, നമ്മൾ രണ്ടും ഒന്നാ. ഇത് പുരുഷന് മാത്രമല്ല, അവിടെ ശാരീരിക മാനത്തിൽ ഇനി ഒരു വാക്യം ഭാര്യയ്ക്കുമുണ്ട്. സ്ത്രീ ചെയ്യേണ്ടത് സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അല്ലയോ കുമാരി നോക്കുക, ചെവി ചായ്ക്ക, നിന്റെ സ്വജനത്തെയും പിതൃഭവനത്തെയും മറക്ക, അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആഗ്രഹിക്കും. എന്താണ് അതിന്റെ അർത്ഥം? പുരുഷനും വിടണം, സ്ത്രീയും വിടണം. Leaving, cleaving and get togetherness. ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ദൈവം പുരുഷനെയും സ്ത്രീയെയും വിവാഹത്തിലൂടെ